ബഹുമാന്യമായ ഈ വേദിയുടെ അധ്യക്ഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷമീർ മേച്ചേരി, ഈ വേദിയിൽ പ്രൗഢോജ്വലമായ ഉദ്ഘാടന പ്രസംഗം നടത്തിയ പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം സി പി എ ലത്തീഫ്, ഈ വേദിക്ക് സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൃത്യമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച ഈ ജാഥയുടെ ക്യാപ്റ്റനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ പ്രിയങ്കരനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, എനിക്ക് മുമ്പേ ഈ വേദിയെ ഈ യാത്രയുടെ ഉദ്ദേശവും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ദീർഘവീക്ഷണവും ഈ പ്രസ്ഥാനം മുമ്പോട്ട് വെക്കുന്ന കൃത്യമായ ഇടപെടലുകളും നിങ്ങളുടെ മുമ്പിൽ അനാവരണം ചെയ്ത പ്രിയങ്കരനായ പാർട്ടിയുടെ ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ, ഈ ജാഥയുടെ ഉപനായകനും എൻ്റെ പ്രിയങ്കരനുമായ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ, ഈ വേദിയിൽ സ്വാഗതം പറഞ്ഞ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ജലീൽ, ഈ വേദിയിൽ സാന്നിധ്യം കൊണ്ട് കൃത്യമായി അടയാളം ചെയ്തിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഭാരവാഹികൾ, നേതൃത്വങ്ങൾ, എൻ്റെ മുമ്പിലിരിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളെ, സുഹൃത്തുക്കളെ, പരിമിതമായ സമയം കൊണ്ട് രാജ്യത്തിൻ്റെ ഭരണാധികാരികളെ കൃത്യമായി ചിന്തിപ്പിക്കുവാനും ആ ചിന്തകളിൽ അവർ ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കില്ല എങ്കിൽ, അങ്ങനെ ഒരു അവസ്ഥ ഈ രാജ്യത്തിന് സംജാതമായാൽ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യം നമുക്ക് അവകാശം തരുന്ന ആ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ടത്തിന് ഈ രാജ്യത്തിൻ്റെ ജനങ്ങളെ ആഹ്വാനം ചെയ്യുക എന്ന വേദിയിലാണ് നമ്മൾ ഓരോരുത്തരും കൃത്യമായി അടയാളപ്പെടുത്തി പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് എന്ന് പറഞ്ഞുകൊണ്ട് Social Democratic Party of India ഒരു സമരവും യാത്രയും നടത്തണമെങ്കിൽ ആ രാജ്യം എവിടെയൊക്കെയോ കൈമോശം പോയി എന്നുള്ളതാണ്. അങ്ങനെ കൈമോശം വന്നുപോയ ഒരു ഇന്ത്യയെ തിരിച്ചു പിടിക്കുക എന്ന ദൗത്യമാണ് പാർട്ടി നിങ്ങളെ ഏൽപ്പിക്കുന്നത് എന്ന് കൃത്യമായി അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ വെറുതെ ഒരു കൈമോശം വന്നു പോയതല്ല. നമ്മുടെ ഭരണഘടനയടക്കം ഈ രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങളടക്കം ഈ രാജ്യത്തിന്റെ സംഘപരിവാരം രാജ്യം ഭരിക്കുന്ന വർഗീയ ഫാസിസം നമ്മളിൽ നിന്നും പിടിച്ചുപറിച്ചെടുത്തു എന്ന് തന്നെയാണ് കൃത്യമായി നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. വടക്കേ ഇന്ത്യൻ നാടുകളിൽ സംഘപരിവാരത്തിന്റെ കൃത്യമായ ഇടപെടലുകൾ അതിന്റെ ഭീകര രൂപത്തിന്റെ ദ്രംഷ്ടകൾ കാട്ടി ഈ രാജ്യത്തിന്റെ മതേതര സംവിധാനത്തെ ദുർബലപ്പെടുത്തുമ്പോ ചെറിയ പ്രദേശം എന്ന സൗന്ദര്യത്തിന്റെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ അതിനങ്ങനെ കീഴടങ്ങാൻ കഴിയില്ല എന്ന് അത് കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ടൊരു പ്രതിഷേധ ശബ്ദം ഈ കൊച്ചു കേരളത്തിൽ നിന്നും വടക്കേ ഇന്ത്യയിലടക്കം ഇന്ത്യയിലാകമാനം അടി ഒരു പ്രത്യക്ഷമായ സമരത്തിലേക്കാണ് നമ്മൾ എടുത്തു ചാടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ ഒരു തെരഞ്ഞെടുപ്പ് സംജാതമാകുമ്പോ ഏതൊരു ഭരണാധികാരികളും പറയേണ്ടത് കഴിഞ്ഞ കാലങ്ങളിൽ അവർ അഞ്ചു വർഷമാണെങ്കിൽ അഞ്ചു വർഷം, അതല്ല പത്ത് വർഷമാണെങ്കിൽ പത്ത് വർഷം ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ രാജാക്കന്മാരെന്ന് പറയുന്ന ആ ജനാധിപത്യത്തിന്റെ വോട്ടർമാർക്ക് തങ്ങളുടെ ഭരണം കൊണ്ട് എന്ത് നേടാൻ കഴിഞ്ഞു എന്നുള്ള വസ്തുത, ആ ഭരണ നേട്ടം ഈ രാജ്യത്തിന്റെ ക്ഷേമരാഷ്ട്രമാക്കാൻ ലോകരാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തങ്ങൾക്ക് എന്ത് സംഭാവന ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഏതൊരു ഭരണാധികാരികളും പറയേണ്ടിയിരുന്നത്. ദൗർഭാഗ്യവശാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘപരിവാരവും കഴിഞ്ഞ പത്ത് വർഷമായി ഈ രാജ്യം ഭരിച്ചിട്ട് അങ്ങനെ ഒരു വികസനത്തിന്റെ കാര്യം പറയാൻ ഇല്ലാത്തത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും അതിനു മുമ്പും അതിലേക്ക് കടന്നു വരുവാനും ഈ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയത, മതേതര രാജ്യത്തിന് ഒരിക്കൽ പോലും സ്ഥാനം കൊടുക്കാൻ കഴിയാത്ത വർഗീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മുമ്പിൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോ നമ്മുടെ ജാഥ കടന്നു വരുന്ന വഴി ഞാൻ ഈ കേരളത്തിന്റെ ഐശ്വര്യം പറയുമ്പോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നടന്നു വരുമ്പോൾ എൻ്റെ കണ്ണിൽ ആദ്യം പെട്ടത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വലതുവശത്ത് കണ്ട സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചാണ്. ആ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് രണ്ടടി വെച്ച് മുമ്പോട്ട് വരുമ്പോ തൊട്ട് മുമ്പിൽ കാണുന്നു, ആ തൊട്ട് മുമ്പിൽ ശ്രീരാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ മതിലും എൻ്റെ മുമ്പിൽ കാണുന്ന ഈ നെടുങ്കണ്ടം മുസ്ലിം ജമാഅത്തിന്റെ മതിലും ഒരു മതിലാൽ, ചെറിയ ഒരു മതിലാൽ വേർതിരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. മൂന്ന് മത മൂന്ന് മതവിശ്വാസികളുടെ ആരാധനാലയങ്ങൾ, ആ മൂന്ന് മതവിശ്വാസികളുടെ ആരാധനാലയങ്ങൾ ഈ നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് കൃത്യമായി അവർക്ക് മതസ്വാതന്ത്ര്യത്തോടെ ആരാധിക്കുവാനും അവർക്ക് ആരാധന നടത്തുവാനും അവരുടെ വിശ്വാസങ്ങൾ പങ്കുവെക്കുവാനും ആരുടെ മുമ്പിലും തലതാഴ്ത്താതെ ആരുടെയും തിട്ടൂരങ്ങൾക്ക് മുമ്പിൽ നിന്ന് എന്താണ് സ്വന്തമായി ആരാധന നടത്താൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം ഈ കേരളത്തിലുള്ളത് കൊണ്ടാണ് അതുപോലെ ഒരുപാട് നെടുങ്കണ്ടം അതുപോലെയുള്ള ഈ മതേതരമായ സാഹചര്യങ്ങൾ പ്രദേശങ്ങൾ നമ്മുടെ കേരളത്തിലുള്ളത് കൊണ്ടാണ് ഈ കേരളത്തെ സംഘപരിവാരത്തിന് കയ്യിലൊടുക്കാൻ കഴിയാതെ പോകുന്നത്. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കൃത്യമായ ഇടപെടലുകൾ. എന്റെ വിശ്വാസപ്രകാരമുണ്ട് നമ്മൾ കരുത്തു പോർന്നു. നമ്മുടെ ആദ്യത്തെ മുദ്രാവാക്യം ഭയത്തിൽ നിന്നുള്ള മോചനം. ആ മോചനം, ആ ഭയത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ള വെറും ഒരു ആലേഖനം ചെയ്യപ്പെട്ട മുദ്രാവാക്യമല്ല. രണ്ടായിരത്തി ഒൻപത് ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതി രാജ്യ തലസ്ഥാനത്ത് ഈ പ്രസ്ഥാനം പ്രഖ്യാപിക്കപ്പെടുമ്പോ ഭയത്തിൽ നിന്നുള്ള മോചനം, വിശപ്പിൽ നിന്നുള്ള മോചനം അത് ആലേഖനം ചെയ്തുകൊണ്ട് ഈ കാലമത്രയും അതിനുവേണ്ടി രക്തം കൊടുത്ത് വിയർപ്പൊഴുക്കി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് Social Democratic Party of India.
ഞങ്ങൾ പറയുന്നു, ഇത് ആരുടെ മുമ്പിലും അടിയറവ് വെക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം ഞങ്ങൾ ഒരു ജനതയുടെ മുമ്പിൽ കൊടുത്തതാണ്. അതൊരിക്കലും ഞങ്ങൾ പറയുന്നത് ഒരു Muslim സമുദായത്തിന് കൊടുത്തുറപ്പല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എസ് ഡി പി കാരന് മാത്രം കൊടുത്തുറപ്പല്ല. ഈ പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്ത് വളരുന്നതിന് മുമ്പേ, ഇതിന്റെ ബ്രാഞ്ചുകൾ ഉണ്ടാവുന്നതിന് മുമ്പേ, മണ്ഡലം കമ്മിറ്റികൾ ഉണ്ടാകുന്നതിന് മുമ്പേ, സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റികളും ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിലും ഗല്ലികളിലും ചേരികളിലും ഇതിന്റെ നേതാക്കന്മാർ കൃത്യമായ ഇടപെടലുകൾ നടത്തുമ്പോ ആ ജനങ്ങൾക്കിടയിൽ കണ്ടത് ഈ രാജ്യത്തിനാവശ്യമായ രണ്ട് മുദ്രാവാക്യത്തിൽ ഏറ്റവും ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന രണ്ട് മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് Social Democratic Party of India മുമ്പോട്ട് പോകുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞ ഭയത്തിൽ നിന്നുള്ള ഒരു മോചനം ഈ രാജ്യത്തിന് ആവശ്യമാണ്. ഒരു ക്രൈസ്തവ വിശ്വാസി എന്നുള്ള രീതിയിൽ എൻ്റെ സുവിശേഷ ഭാഗങ്ങളിൽ ഞങ്ങളത് വായിച്ചു കൊണ്ട് പോകുമ്പോ മത്തായിയുടെ സുവിശേഷത്തിൽ ഒരു വാക്യം ഇങ്ങനെ ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ യേശുവിനെ സംബന്ധിച്ചോളം യേശുദേവൻ ഏറ്റവും താഴേക്കിടയിലുള്ള മത്സ്യത്തൊഴിലാളികളെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട്, അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ലോകത്തിന് തന്നെ ഒരു പുതിയ മതം എന്ന് വെച്ചാൽ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഒരു ക്രൈസ്തവ മതത്തിന്റെ വിശ്വാസി കൂടിയ എനിക്ക് അന്ന് അവിടെ മാർക്കോസ് ആലേഖനം ചെയ്യപ്പെട്ടത് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. യേശുവും ശിഷ്യന്മാരും തോണിയിൽ അദ്ദേഹം ഇങ്ങനെ മീൻ പിടിക്കാൻ പോകുമ്പോ ക്ഷീണിതനായ യേശുദേവൻ ആ തോണിയിൽ അല്പസമയം മയങ്ങി. ആ ഉറങ്ങുന്ന അവസരത്തിൽ ആ കടലുകൾ ഇരമ്പി ആർക്കുന്നു. എന്താണ് പ്രകൃതി രൂക്ഷമായ തരത്തിലേക്ക് ആ പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നു. ആ തോണിക്ക് മുകളിലേക്ക് കൊടുങ്കാറ്റാഞ്ഞിരിക്കുമ്പോ ആ തോണി ഇങ്ങനെ ആടി ഉലയാൻ തുടങ്ങുകയാണ്. ശിഷ്യന്മാർ ഭയപ്പെട്ടു പോയി. ഏത് നിമിഷവും തിരകളാൽ മൂടപ്പെട്ട് തങ്ങളുടെ ജീവിതം ഈ കടലിന്റെ അടിത്തട്ടിലേക്ക് അവസാനിക്കും എന്ന് തോന്നിയ നിമിഷം അവർ ആശങ്കയോടെ പറഞ്ഞു, നമുക്കിനി എന്ത് ചെയ്യാം? നമ്മുടെ ഗുരുവിനെ വിളിച്ചുണർത്താം. നമ്മളിതാ മരിക്കാൻ പോകുന്നു, നമുക്കിനി നമ്മുടെ ഗുരുദേവനല്ലാതെ മറ്റൊരാശ്രയമില്ല, നമ്മളെ ഗുരുദേവനെ നമുക്ക് വിളിച്ചുണർത്താം എന്ന് പറഞ്ഞുകൊണ്ട് അവർ യേശുദേവനെ തട്ടി വിളിക്കുന്നു. ഗുരു, ഗുരു, അങ്ങ് എണീക്കണം, നമ്മുടെ തോണി ഇതാ മുങ്ങാൻ പോകുന്നു എന്ന് പറയുകയാണ്. അപ്പോഴാണ് യേശുദേവൻ കണ്ണു തുറന്നുകൊണ്ട് സംസാരിക്കുന്നു അവരോട്, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു എന്ന്. നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത് എന്ന് യേശു അവരോട് ചോദിക്കുമ്പോ അത് ചോദിക്കുന്നതിന് മുമ്പ് അവർക്കറിയാൻ കഴിയില്ലായിരുന്നു. അവരങ്ങനെ പ്രതീക്ഷിക്കണമായിരുന്നു, ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഗുരുനാഥനായ യേശു ഉണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങൾ മരിക്കില്ല, ഞങ്ങൾക്കൊരാപത്തും വരില്ല എന്ന് ശിഷ്യന്മാർ വിശ്വസിക്കണമായിരുന്നു യേശു പറയുന്നതിന് മുമ്പേ. അങ്ങനെ യേശുദേവൻ ആ ശിഷ്യന്മാരുടെ കരച്ചിൽ കേട്ടുകൊണ്ട് ആ വള്ളത്തിന്റെ പടിയിൽ അല്ലെങ്കിൽ ആ തോണിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കടലിനോട് ഇങ്ങനെ കൈയുയർത്തി പിടിക്കുന്നു, ശാന്തമാകൂ കടലേ എന്നിങ്ങനെ പറയുമ്പോ ആർത്തിരമ്പി വന്ന എന്റെ വിശ്വാസപ്രകാരം ഞാൻ വിശ്വസിക്കുന്നത് എന്ന് വെച്ചാൽ ദൈവപുത്രനായ യേശുദേവന് അതിനെ എന്താണ് ഏത് പ്രകൃതിക്ഷോഭത്തെയും അടക്കി നിർത്താനുള്ള കഴിവ് ഉണ്ട് എന്ന വിശ്വാസമാണ്.
അവിശ്വാസിയായ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ രാജ്യത്ത് മതേതര പ്രസ്ഥാനങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ പോലും ഈ രാജ്യത്തിന്റെ മതേതരവും ജനാധിപത്യവും ഞങ്ങൾ സംരക്ഷിക്കാമെന്ന് പറഞ്ഞ കഴിഞ്ഞ കുറെ നാളുകളായി സ്വതന്ത്ര ഭാരതത്തിന് ഇങ്ങോട്ട് ശേഷം ഈ രാജ്യത്തിന്റെ കോൺഗ്രസ്സുകാരനും ഇടതുപക്ഷക്കാരനും അതിന്റെ ഘടകകക്ഷികളായ പലരും സമുദായത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ അധികാരങ്ങളിൽ ഇരുന്നവർക്കുമൊക്കെ കഴിയാതെ പോയൊരു കാര്യമുണ്ട്. ഈ രാജ്യത്തെ ഭയത്തിൽ നിന്നും മോചിപ്പിക്കുക അവർക്ക് അസാധ്യമാണ്. ഞങ്ങളൊക്കെ ആയുധം വെച്ച് കീഴടങ്ങി എന്ന് ഈ രാജ്യത്തെ സംഘപരിവാരത്തിന് മുമ്പിൽ ഇവിടുത്തെ ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ജനതയെ കൈയൊഴിയുമ്പോ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് ഈ രാജ്യത്തിനോടൊപ്പം ഈ രാജ്യത്തെ ജനങ്ങളെയും സംരക്ഷിക്കാൻ ഞങ്ങൾ കൊടുത്തൊരു ഉറപ്പുണ്ട് ഈ രാജ്യത്തിന്. അതിന് എന്തൊക്കെ സംവിധാനങ്ങളുണ്ടായാലും ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ഈ യാത്രയിലുടനീളം ഞങ്ങൾ പറഞ്ഞ വേറൊരു മുദ്രാവാക്യമുണ്ട്. അന്യായമായി നിരപരാധികളായ രാഷ്ട്രീയ തടവുകാരെ തുറങ്കിലടയ്ക്കുമ്പോ അത് അന്യായമാണ് എന്ന് അധികാരികൾക്ക് ബോധമുണ്ടെങ്കിൽ അവരെ ജയിലിൽ നിന്നും തുറന്നുവിടേണ്ടതുണ്ട്. ജാമ്യമാണ് നിയമം എന്ന് കൃത്യമായി വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് ഞങ്ങൾ. അങ്ങനെ ജാമ്യം കിട്ടാതെ ഒരുപാട് നേതാക്കന്മാർ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ഇന്ന് ജയിലറകളിൽ കിടക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ യാത്രയിലെ ഒരു മുദ്രാവാക്യം അതുകൂടി തന്നെയാണ്. നിരപരാധികളായ രാഷ്ട്രീയ തടവുകാരെ, അത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതാക്കന്മാരെ മാത്രമല്ല, ഈ രാജ്യത്തെ കീഴാള ജനതയ്ക്ക് വേണ്ടി മാവോവാദികളെന്ന് അധിക്ഷേപിച്ചുകൊണ്ട് ജയിലറങ്ങളിൽ അടച്ചവർ, പാവപ്പെട്ട സ്റ്റാൻ സ്വാമിയെ അദ്ദേഹം ഈ രാജ്യത്ത് എന്താണ് ചെയ്ത തെറ്റെന്ന് പോലും അറിയാതെ തുറങ്കിലടക്കപ്പെട്ടിട്ട് ജാമ്യം നിഷേധിച്ചുകൊണ്ട് ഒരു ക്രൈസ്തവ വിശ്വാസിയായ ആ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മൃതദേഹമാണ് നിങ്ങൾ ഈ ജനതയ്ക്ക് മുമ്പിൽ കാട്ടിയതെങ്കിൽ നിങ്ങളോട് ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, ഈ രാജ്യത്തെ നിരപരാധികളായ രാഷ്ട്രീയ തടവുകാരെ തുറങ്കിൽ നിന്നും വിട്ടടയ്ക്കുക എന്നുകൂടി ഞങ്ങൾ ഈ തെരുവോരങ്ങളിൽ നിന്ന് ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു നമ്മുടെ ഈ യാത്ര. അവിടെ നിന്നും ഇങ്ങോട്ട് വരുമ്പോ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് ഈ യാത്ര കടന്നു വരുന്നത്. ഒരുപാട് ക്ഷീണങ്ങൾ ആ യാത്രയുടെ എല്ലാവരും ഞങ്ങളിലുമൊക്കെ ഉണ്ട് എങ്കിലും നിങ്ങളിലൊക്കെ കാണുന്നൊരു ശുഭപ്രതീക്ഷ ഈ യാത്ര കടന്നു വരുമ്പോ അഷ്റഫ് മൗലവിയെയും പ്രിയങ്കരനായ റോയി അറയ്ക്കലിനെയും തുളസീധരനെയും പള്ളിക്കലിനെയും കാട്ടി എസ് ഡി പിക്കാരല്ലാത്ത പുതിയ മതേതര മുഖമുള്ള പുതിയ പ്രതീക്ഷയുടെ കണ്ണുകൾ ഞങ്ങളുടെ മുമ്പിലേക്ക് പ്രതീക്ഷാ നിർഭരമായി ആ കണ്ണുകളുമൊക്കെ പുതിയ ഒരു ദൗത്യം ഞങ്ങളെ ഏറ്റെടുപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ ദൗത്യം ശിരസ വഹിച്ചുകൊണ്ട് ആ ഉത്തരവാദിത്വത്തിൽ നിന്നും പാശ്ചാത്യ മാധ്യമം ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യത്തിൽ നിന്നും അണുകിട പോലും വ്യതിചലിക്കാതെ ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ ജൈത്രയാത്ര നരേന്ദ്രമോദിയും അമിത്ഷായും സർവ്വ സംവിധാനങ്ങളും അതുപോലെ യോഗി ആദിത്യനാഥിന്റെ എല്ലാ സംവിധാനങ്ങളും ഉയർത്തിക്കൊണ്ടുവന്നാലും ഏതൊക്കെ വിടീരികൾക്കുണ്ടായാലും അതിനെയൊക്കെ ധീരമായി രക്തസാക്ഷിത്വമാണെങ്കിൽ അങ്ങനെ, ജയിലറകളാണെങ്കിൽ അങ്ങനെ കൊടുക്കേണ്ടത് കൊടുത്തെടുത്തുകൊണ്ട് എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരിമാരുടെ മടിയിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഭാവി നിർഭരമായ പ്രതീക്ഷാ നിർഭരമായ ഒരു ഇന്ത്യയെ സമ്മാനിക്കുക തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആരുടെ മുമ്പിലും പതറാതെ ഞങ്ങൾ പോകും. ആ ഇന്ത്യയെ വീണ്ടെടുക്കുക വഴി ഞങ്ങൾ ഈ ജനത്തോട് പറഞ്ഞ എല്ലാ സംവിധാനങ്ങൾക്കും പുതിയ ഒരു ഇന്ത്യയുടെ സൃഷ്ടിക്കായി ജാതി മത ഭേദമന്യേ വർണ്ണവർഗ വൈവിധ്യമില്ലാതെ നമുക്ക് ഇരു കൈകളും ചേർത്തുകൊണ്ട് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനായി ഒരുമിച്ച് പ്രയാണം ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ സ്വീകരണത്തിന് എല്ലാവിധ അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.